നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട താരം mammokkaയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു നിൽക്കുന്നത്. മലയാളികളുടെ ഗ്ലാമർ താരമാണ് mammotty. അഭിനയത്തിനൊപ്പം തന്നെ നടന്റെ ഭക്ഷണ രീതികളൊക്കെ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. എന്നാൽ മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങളാണ് കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. താരത്തിന് കുടലിൽ ക്യാൻസർ ആണെന്നും ഇതേ തുടർന്ന് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ച് താരം ചികിത്സയ്ക്കായി ചെന്നൈയിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നാണ് പ്രചാരണം. എന്നാൽ ഇതിനിടയിൽ തന്നെയാണ് താരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന രീതിയിൽ PR ഗ്രൂപ്പിന്റെ തന്നെ പേരിൽ ഒരു പ്രതികരണം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. എന്നാൽ ഇക്കാര്യത്തിലും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇതേസമയം തന്നെ മമ്മൂട്ടിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരിൽ നിന്നും അദ്ദേഹത്തിന് ചികിത്സ ആരംഭിച്ചെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഒരു ആരംഭം മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. രണ്ടാഴ്ചത്തെ റേഡിയേഷൻ കൊണ്ട് അദ്ദേഹം സുഖം പ്രാപിച്ചു വരുമെന്നാണ് സംവിധായകൻ ജോസ് തോമസ് കഴിഞ്ഞ ദിവസം യൂട്യൂബ് ചാനലിലൂടെ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് നടൻ തമ്പി ആന്റണി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പും ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്. തുടക്കത്തിലെ അറിഞ്ഞതുകൊണ്ട് കേട്ടിടത്തോളം ഒന്നും പേടിക്കാനില്ല എന്നത് തന്നെയാണ് ഡോക്ടർമാരുടെ അഭിപ്രായമെന്നാണ് തമ്പി ആന്റണി ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. mammotty മലയാളികളുടെ mammokka. കുടലിലെ ക്യാൻസർ കൊളനോസ്കോപ്പിയിലൂടെയാണ് സാധാരണ കണ്ടുപിടിക്കാറുള്ളത്. 50 വയസ്സ് കഴിഞ്ഞാൽ 10 വർഷത്തിൽ ഒരിക്കലാണ് അത് ചെയ്യാറുള്ളത്. ഇല്ലെങ്കിൽ എല്ലാവരും ചെയ്യേണ്ടതാണ്. Faecal occult blood testing starts at 45. ഇത് എല്ലാ വർഷവും ചെയ്യേണ്ടതാണ്. mammokka തീർച്ചയായും അതൊക്കെ ശ്രദ്ധിക്കുന്ന ആളായിരിക്കണം. ഭക്ഷണകാര്യത്തിലും അദ്ദേഹം അതീവ ശ്രദ്ധാലുവാണ്. പളുങ്കിൽ അഭിനയിക്കുമ്പോൾ ഞങ്ങൾ അമ്പിളിച്ചേട്ടനുമൊത്ത് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അന്നേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ലഘുഭക്ഷണ രീതി. ഇപ്പോൾ ഒരു പക്ഷെ പ്രകടമായ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടിരിക്കാം. എന്നാലും തുടക്കത്തിലെ അറിഞ്ഞതുകൊണ്ട് കേട്ടിടത്തോളം ഒന്നും പേടിക്കാനില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ അഭിപ്രായമെന്നും കേട്ടു. ഓപ്പറേഷനോ റേഡിയേഷനോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. അതൊക്കെ കഴിഞ്ഞവരെ എനിക്കറിയാം. അവരൊക്കെ 20 വർഷം കഴിഞ്ഞിട്ടും പൂർണ്ണ ആരോഗ്യവാന്മാരായി സാധാരണ ജീവിതം നയിക്കുന്നു. മലയാളികളുടെ mammokka പൂർണ്ണ ആരോഗ്യവാനായി തന്നെ വീണ്ടും സിനിമകളിൽ സജീവമാകും എന്നതിൽ ഒരു സംശയവുമില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. എന്തായാലും ഈ പോസ്റ്റ് കൂടെ വൈറലായതോടുകൂടെ മമ്മൂക്കയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്.